My style കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഒരു ചെറിയൊരു ഗ്യാപ്പിന് ശേഷമാണ് കേട്ടോ ഈ വീഡിയോ. ഇന്ന് നമുക്ക് അതുകൊണ്ട് തന്നെ ഒരു ചായയിൽ തുടങ്ങാം. ചായ എന്ന് വെച്ചാൽ മൂന്ന് തരം ചായ, പാലൊഴിച്ചിട്ട് പാലൊഴിച്ച് ചെയ്യുന്ന മൂന്ന് തരം ചായ നമുക്ക് ചെയ്ത് നോക്കാം. ജീരകച്ചായ, sharkkara chaaya, ഇഞ്ചി ചായ, ഈ മൂന്ന് ചായ നമുക്കിപ്പോൾ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ചായ ഞാനിപ്പോൾ പാലൊഴിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് വേണ്ട, നിങ്ങൾക്ക് പാൽ ഇഷ്ടമല്ല എങ്കിൽ ഇത് കട്ടൻ ചായ ആയിട്ടും, അതായത് പാലൊഴിക്കാണ്ടും ചെയ്യാം. രണ്ടും നല്ല ടേസ്റ്റാണ്, ഹെൽത്തിയാണ്, വെറൈറ്റിയാണ്. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കുക, നിങ്ങളുടെ അഭിപ്രായം പറയുക. നമുക്ക് വീഡിയോ കാണാം. പിന്നെ കുറച്ച് നാളിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ കുറച്ച് ആൾക്കാർ, സബ്സ്ക്രൈബേഴ്സ്, ചേച്ചി കാണുന്നില്ലല്ലോ, എത്ര നാളായി കണ്ടിട്ട്, എപ്പോഴാണ് വീഡിയോ, വേഗം വരൂ എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ കമൻസ് ഇട്ട ആൾക്കാരുണ്ട്. എല്ലാവരുടെ അടുത്തും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കമൻസ് ഒക്കെ കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് അവരുടെ അടുത്തേക്ക് പെട്ടെന്ന് എത്താൻ തോന്നും. കുറച്ച് തിരക്കിലായിപ്പോയി, അതുകൊണ്ടായിരുന്നു, സോറി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് ഇന്ന് മൂന്ന് തരം ചായ ചെയ്യുന്നുണ്ട്. നമുക്കിപ്പോൾ എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കിയിട്ട് വരാം.
നമുക്ക് ആദ്യം ജീരകച്ചായ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ ഇത്രയും ജീരകം ഇത് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതൊന്ന് ചൂടായിട്ട് ചെറുതായിട്ടൊന്ന് പൊട്ടി വരണം. കരിയരുത് കേട്ടോ, ഒന്ന് വറുത്തെടുത്താൽ മതി. വറുത്തതിന് ശേഷം നമുക്കിതിൻ്റെ അകത്തേക്ക് ചായക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് രണ്ട് മിനിറ്റ് ഇങ്ങനെ തിളച്ചതിന് ശേഷം നമുക്കിതിൻ്റെ ആവശ്യത്തിന് ചായപ്പൊടി ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കടുപ്പത്തിനനുസരിച്ചിട്ടുള്ള ചായപ്പൊടി ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ അകത്ത് പാലൊഴിച്ച് കൊടുക്കാം. ഒരു ഗ്ലാസ് ചായയാണ് കേട്ടോ ഞാനിപ്പോൾ ഇവിടെ വയ്ക്കുന്നത്. ഒരു നമ്മുടെ ജീരക ചായ റെഡിയായി. ഇനി ഇതിൻ്റെ അകത്ത് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം പഞ്ചസാര ആവശ്യമുള്ളവർക്ക് പഞ്ചസാര ഇട്ടിട്ട് നമുക്ക് കഴിക്കാം.
അങ്ങനെ നമ്മുടെ ജീരകച്ചായ റെഡിയായി. അതിലുണ്ടായിരുന്ന ജീരകമൊക്കെ അരിച്ചെടുത്തു ഇപ്പോൾ. എന്നിട്ട് ചായ മാത്രം എടുത്തോടെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ജീരകം. ഇനി നമുക്ക് sharkkara chaaya, ഒരു ഗ്ലാസ് ചായ ആണ് കേട്ടോ വയ്ക്കുന്നത്. വെള്ളം ഒന്ന് തിളയ്ക്കട്ടെ. വെള്ളം തിളച്ച് തുടങ്ങുമ്പം നമുക്ക് മധുരത്തിന് ആവശ്യമുള്ള ശർക്കര ശർക്കര മൊത്തം അതിൻ്റെ അകത്തേക്ക് അലിഞ്ഞതിന് ശേഷം കടുപ്പത്തിനാവശ്യമുള്ള ചായപ്പൊടി. അതിനുശേഷം നമുക്കിതിനകത്തേക്ക് തീ കുറച്ച് വെക്കണം കേട്ടോ. തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഇതൊന്ന് തിളയ്ക്കുന്നതിൻ്റെ കൂടെ ഞാൻ ഒരു ഏലക്കയും കൂടി ചതച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നിർബന്ധമൊന്നുമില്ല. ഏലക്കയും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ലൊരു സ്മെല്ലും കൂടി കിട്ടും. ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശർക്കര ചായയും റെഡിയായി. ശർക്കര ചായയും തിളച്ചു. നമുക്കിത് ഓഫ് ചെയ്യാം. അരിച്ച് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചാൽ മതി. ശർക്കര ചായ റെഡി. sharkkara chaaya റെഡിയായി. അതിൻ്റെ അടുത്ത് തന്നെ ജീരകച്ചായ ഉണ്ട്. ഇത് ജീരകച്ചായ, അത് sharkkara chaaya. രണ്ടും കാണുമ്പോൾ ഒരുപോലെ ഉണ്ട് കേട്ടോ, പക്ഷെ ടേസ്റ്റ് ഡിഫറെൻറ്റാണ്. ഒന്നിന് ഒരു ഏലക്കയൊക്കെ ഇട്ടതുകൊണ്ട് ഒരു ചെറിയൊരു പായസത്തിൻ്റെ പോലെയൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ട്. ജീരകത്തിന് ടോട്ടലി ഡിഫറെൻറ്റാണ്. പക്ഷെ നമുക്കത് ഇഷ്ടമാവും, നല്ലൊരു ഫ്ലേവർ. അത് ഒരു ജീരകത്തിൻ്റെ ഭയങ്കര കുത്തോ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ജീരകച്ചായ റെഡിയായി, sharkkara chaaya റെഡിയായി. ഇനി നമുക്ക് ഇഞ്ചി ചായ ഉണ്ടാക്കാം. അടുത്ത് നമുക്ക് ഇഞ്ചി ചായ ഉണ്ടാക്കാം. ഇഞ്ചി ചായക്ക് ഒരു കഷ്ണം ഇഞ്ചി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചതച്ചെടുക്കണം.
ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി ചായ ഉണ്ടാക്കാം. ആദ്യം ചായക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു, പിന്നെ പാൽ. ഇത് ഞാൻ ചായയും പാലും ഒന്നിച്ച് ഒഴിച്ചു കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചതച്ച് വെച്ചിരുന്ന ഇഞ്ചിയില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കാം. പാല് പിരിഞ്ഞൊന്നും പോയില്ല കേട്ടോ ഇഞ്ചി ഇട്ടാൽ. തിളച്ച് തുടങ്ങി. നമുക്കിനി ഇതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിന് കടുപ്പത്തിന് ചായപ്പൊടി, തേയില. നല്ല തലവേദനയൊക്കെ ഉള്ള സമയത്താണ് ചായ ഇടുന്നതെങ്കിൽ കുറച്ച് നല്ല കടുപ്പത്തിൽ കുറച്ച് നല്ലോണം ഇഞ്ചിയൊക്കെ ഇട്ട് ചായ ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. അല്ലാത്തപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കടുപ്പം കുറച്ചിട്ട് കഴിക്കാം. അങ്ങനെ നമ്മുടെ ഇഞ്ചി ചായയും റെഡിയായി. സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതിൻ്റെ അകത്ത് നമുക്ക് ആവശ്യത്തിന് മധുരവും കൂടി ചേർത്തിട്ട് ഉപയോഗിക്കാം കേട്ടോ. പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, ഞാൻ ഇപ്പോൾ ആവശ്യത്തിന് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. ഇത് മധുരം വേണ്ടാത്തവർക്ക് അങ്ങനെ തന്നെ ഉപയോഗിക്കാം. അങ്ങനെ നമ്മുടെ ഇഞ്ചി ചായയും റെഡിയായി. മൂന്ന് തരം ചായ ഇട്ടിട്ടുണ്ട് കേട്ടോ ഇന്ന്. അപ്പം എന്തായാലും നിങ്ങൾ ഈ മൂന്ന് തരം ചായ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഇതെന്തായിരുന്നു? ഇത് sharkkara chaaya, ഇത് നമ്മുടെ ജീരക ചായ. അപ്പോൾ ഈ മൂന്ന് ചായ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മൂന്നും മൂന്ന് ടേസ്റ്റാണ്, മൂന്നും healthy ആയിട്ടുള്ള Tea ആയത് കേട്ടോ. ഇത് തന്നെ സെയിം സംഭവം തന്നെ നിങ്ങൾക്ക് പാല് ചേർക്കാതെയും കട്ടൻ ചായ ആയിട്ടും കുടിക്കാം. അതും നല്ല ടേസ്റ്റാണ്. ഇത് ഞാൻ പാല് ചേർത്തിട്ട് ഇപ്പോൾ കാണിച്ചു തന്നത്. അപ്പോൾ ഇത് മൂന്നും ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഏതാണ്, ഇപ്പോൾ എല്ലാ ഫ്ലവറും എല്ലാവർക്കും ഇഷ്ടമാവില്ലല്ലോ, അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമായെന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ, അറിയാൻ വേണ്ടിയിട്ടാണ്.